മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953.
Vadakkanchery പൗരാവലിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മുതിർന്ന രാഷ്ട്രീയ നേതാവ് C.R. രാധാകൃഷ്ണന്റെ 80-ാം പിറന്നാൾ ആഘോഷം ജൂൺ 15 ശനിയാഴ്ച വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
80-ാം വയസ്സിലും കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗമായി തുടരുന്ന C.R. 6.5 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവ സമ്പത്തിന്റെ ഉടമയാണ്. വടക്കാഞ്ചേരിയിലെ KSU, youth Congress, Congress രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച C.R. K Karunakaran മുതലിങ്ങോട്ട് ഉമ്മൻചാണ്ടി വരെയുള്ള ദേശീയ കോൺഗ്രസ് നേതാക്കളുമായി വ്യക്തിബന്ധമുള്ളയാൾ കൂടിയായിരുന്നു. ശനിയാഴ്ച നടക്കുന്ന ചടങ്ങിലേക്ക് മുഴുവൻ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണെന്ന് സംഘാടക സമിതി ചെയർമാനും DCC general സെക്രട്ടറിയുമായ K Ajith Kumar പറഞ്ഞു.
നമ്മുടെ ബഹുമാനപ്പെട്ട C.R.-ന്റെ 80-ാം പിറന്നാൾ നാളെ വടക്കാഞ്ചേരി പൗരാവലിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആഘോഷിക്കുകയാണ്. സംസ്ഥാന മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവുമായ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലയിലെയും പ്രാദേശികമായുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരും സാമുദായിക സംഘടനാ നേതാക്കൾ, മറ്റു സാംസ്കാരിക പ്രവർത്തകരൊക്കെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കും. നാളത്തെ ചടങ്ങിൽ കാലത്ത് 10:30-ക്കാണ് കൃത്യം ആരംഭിക്കുക. മുഴുവൻ ആളുകളെയും ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ സംഘാടക സമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
VCV news, Vadakkanchery.